ഏരൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. നാൽപ്പത്തിരണ്ട് കോടി എഴുപത് ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തി നാൽപ്പത്തി ഒന്ന് രൂപ വരവും നാൽപ്പത്തിരണ്ട് കോടി ഇരുപത്തി ആറ് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപ ചിലവും നാൽപ്പത്തിമൂന്ന് ലക്ഷത്തി അൻപതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിയൊന്ന് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റ് വൈസ് പ്രസിഡന്റ് വി രാജിയാണ് അവതരിപ്പിച്ചത്.
സൂചിപ്പിക്കുന്നു. അധികാര വികേന്ദ്രീകരണം ലക്ഷ്യമിട്ട് പഞ്ചായത്തി രാജ് ആക്ട് രാജ്യത്ത് നിലവിൽ വന്നപ്പോൾ അതിന്റെ എല്ലാ അന്തസ്സത്തയും നിലനിർത്തിക്കൊണ്ട് സുതാര്യവും ജനകീയവുമായി നടപ്പിലാക്കിയ ഒരു സംസ്ഥാനമാണ് നമ്മുടെ കൊച്ചു കേരളം. അധികാരത്തോടൊപ്പം പഞ്ചാ പഞ്ചായത്തുകളിലേക്ക് സംസ്ഥാന സർക്കാരിന്റെ പൊതു സാമ്പത്തിക സ്രോതസ്സിന്റെ നല്ലൊരു പങ്കും താഴെത്തട്ടിലെ പദ്ധതി നിർവഹണത്തിനായി എത്തപ്പെട്ടു. ത്രിതല പഞ്ചായത്തുകൾ പ്രാദേശിക സർക്കാരുകളായി മാറുന്ന കാഴ്ചയും നാം കണ്ടു. കേരളത്തിന്റെ ആദ്യ മുഖ്യമന്ത്രിയായിരുന്ന ആദരണീയനായ ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ ആശയത്തിൽ രൂപീകൃതമായ ജനകീയ ആസൂത്രണം കേരളത്തിന്റെ ഗ്രാമങ്ങളിൽ വളരെയേറെ മാറ്റമാണ് വരുത്തിയത്. കേരളത്തിന്റെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ പോലും റോഡുകളും വൈദ്യുതി, മെച്ചപ്പെട്ട ആരോഗ്യ കേന്ദ്രങ്ങളും വിദ്യാലയങ്ങളും ഒക്കെ
സേവന, ആരോഗ്യ, വിദ്യാഭ്യാസ, പാർപ്പിട മേഖലയ്ക്ക് മുൻതൂക്കം നൽകിക്കൊണ്ടുള്ള ബജറ്റിൽ ലൈഫ് പാർപ്പിട പദ്ധതിക്കായി നാല് കോടി ഇരുപത്തിയേഴ് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഉൽപാദന മേഖലയിൽ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയും സേവന മേഖലയിൽ എട്ട് കോടി നാൽപ്പത്തി ആറ് ലക്ഷത്തി നാലായിരത്തി തൊള്ളായിരം രൂപയും പൊതുവിഭാഗത്തിൽ ആറ് കോടി ഇരുപത് ലക്ഷത്തി എൺപതിനായിരം രൂപയും പട്ടികജാതി വിഭാഗത്തിൽ രണ്ട് കോടി ഇരുപത്തിയഞ്ച് ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്.
ക്ഷീര കർഷകർ ധാരാളമുള്ള നമ്മുടെ നാട്ടിൽ പശു വളർത്തൽ, ആട് വളർത്തൽ, പോത്തുകുട്ടി വളർത്തൽ, കോഴി വളർത്തൽ, അതുപോലെ തന്നെ പാലിന് സബ്സിഡി നൽകുക, കാലിത്തീറ്റ, ധാതു ലവണ മിശ്രിതം തുടങ്ങിയ പ്രവർത്തനങ്ങൾക്ക് തുക വകയിരുത്തി. പ്രാദേശിക സാമ്പത്തിക വികസനത്തിന്റെ ഭാഗമായി ശുദ്ധമായ വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിച്ച് വിപണനം നടത്തുന്നതിനായി ഒരു കോക്കനട്ട് ഓയിൽ എക്സ്ട്രാക്ഷൻ യൂണിറ്റ് സ്ഥാപിക്കുന്നതിനായി പന്ത്രണ്ട് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. കാലാകാലങ്ങളായി വന്നിട്ടുള്ള എല്ലാ ഭരണകർത്താക്കൾക്കും അടിസ്ഥാന ആവശ്യങ്ങൾക്ക് പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ഈ ബഡ്ജറ്റിലും നമ്മുടെ അടിസ്ഥാന ആവശ്യമായ ഭവന നിർമ്മാണത്തിനാണ് പ്രാധാന്യം നൽകിയിട്ടുള്ളത്. പാർപ്പിട മേഖലയ്ക്ക് പൊതുവിഭാഗത്തിൽ രണ്ട് കോടി ഇരുപത്തൊൻപത് ലക്ഷത്തി നാൽപ്പത്തി നാലായിരം രൂപയും പട്ടികജാതി വിഭാഗത്തിൽ ഒരു കോടി തൊണ്ണൂറ്റെട്ട് ലക്ഷത്തി പതിനെണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് രൂപയും എന്നിങ്ങനെ ആകെ നാല് കോടി ഇരുപത്തിയേഴ് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് രൂപയാണ് പാർപ്പിട മേഖലയിലെ വകയിരുത്തൽ. അതുപോലെ പൊതുജനാരോഗ്യ രംഗത്തെ ഇടപെടൽ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനു വേണ്ടി ആരോഗ്യ മേഖലയിൽ ആശുപത്രികളിലേക്ക് മരുന്ന് വാങ്ങൽ, താൽക്കാലിക ഡോക്ടറുടെയും സ്റ്റാഫുകളുടെയും വേതനം തുടങ്ങിയ ആവശ്യങ്ങൾക്കായി അറുപത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപയും പി എച്ച് സിയുടെ നവീകരണത്തിനായി പതിമൂന്ന് ലക്ഷം രൂപയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആരോഗ്യ മേഖലയിൽ മരുന്ന് വാങ്ങുന്നതിനും ആശുപത്രിയുടെ നവീകരണത്തിനുമായി എഴുപത്തിയഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം രൂപയും വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലയിൽ നാൽപ്പത്തി ആറ് ലക്ഷം രൂപയും കളിസ്ഥലത്തിന് ഭൂമി വാങ്ങുന്നതിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും പൊതുശ്മശാന നിർമ്മാണത്തിന് ഭൂമി വാങ്ങുന്നതിനായി നാൽപ്പത്തിനാല് ലക്ഷം രൂപയും ബജറ്റിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കായി മുപ്പത്തിരണ്ട് ലക്ഷവും വയോജന ക്ഷേമത്തിനായി പതിനേഴ് ലക്ഷവും തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുന്നതിനും പരിപാലിക്കുന്നതിനുമായി മുപ്പത്തിരണ്ട് ലക്ഷത്തി അറുപതിനായിരവും റോഡ് നിർമ്മാണം, പുനരുദ്ധാരണം എന്നിവയ്ക്കായി ഒരു കോടി തൊണ്ണൂറ്റിയൊന്ന് ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. പ്രസിഡന്റ് ജി അജിത്തിന്റെ അധ്യക്ഷതയിൽ അവതരിപ്പിച്ച ബജറ്റ് ചർച്ചകൾക്ക് ശേഷം പിന്നീട് പാസാക്കി. നാട്ടുവാർത്ത, ഏരൂർ.